മലപ്പുറം ജില്ലയിൽ കൊടികുത്തിമല നല്ല സൗന്ദര്യമുള്ള പ്രദേശമാണ്. പക്ഷേ ഇന്നവിടെ നടക്കുന്നത് മൊത്തം അനാശാസ്യങ്ങൾ മാത്രമാണ്. ഇത് പോലീസും അവിടെ നാട്ടുകാർക്കും എല്ലാം അറിയുന്നതാണ്. പക്ഷേ ആരും അതിനെതിരെ പ്രതികരിക്കുന്നില്ല. കാണാൻ നല്ല ഭംഗിയുള്ള പ്രദേശമാണ്, നല്ല സൗന്ദര്യമുള്ള പ്രദേശം. പക്ഷേ അവിടെ പലരും കാറിലും പൊന്തക്കാട്ടിലും അവരുടെ ലൈംഗിക അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു നാടിന് തന്നെ ചീത്തപ്പേരുണ്ടാക്കുന്ന പ്രവൃത്തിയാണ്. ഇതിനെതിരെ ആരും പ്രതികരിക്കാത്ത കാലത്തോളം ഇത് തുടർന്നു കൊണ്ടേയിരിക്കും. നല്ല ഭംഗിയുള്ള ടൂറിസ്റ്റ് പ്ലേസായിട്ട് ഇതിനെങ്ങനെ നശിപ്പിക്കുന്നത്? എല്ലാവരുടെയും ഒത്താശയോടു കൂടിയാകുമ്പോൾ വളരെ സങ്കടം തോന്നും. പല ദൃശ്യങ്ങളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അവിടെ കണ്ടതൊന്നും ചിലരൊക്കെ കാറിൻ്റെ ഉള്ളിലാണ് വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഒന്നും മലപ്പുറം എന്ന നാടിന് ചീത്തപ്പേരുണ്ടാക്കുന്നതാണ്. ഇത്തരം പ്രവൃത്തികൾ തടയേണ്ട അധികാരികളായ പോലീസുകാർ ഇതിനെതിരെ ഒന്നും അവിടെ പെട്രോളിംഗ് നടത്താത്തതാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടാകുന്നത്. ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞിട്ട് ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നത് വളരെ മോശവും ലജ്ജാകരവുമാണ്.